എല്ലാവർക്കും സുഖമല്ലേ? അതെ, ഈ സാധനം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ദേ ഇത് കണ്ടോ, എല്ലായിടത്തും ഉണ്ടാവും ഈ സംഭവം. കണ്ടോ? ഇതിൻ്റെ പേര് കല്ലുരുക്കി എന്നാണ്. നിങ്ങളിൽ ഒരുപാട് പേര് ഇത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഗുണം എന്താണെന്നറിയാമോ? ഇത് ഞാൻ യൂട്യൂബിൽ നിന്ന് നോക്കി പഠിച്ചതല്ല, എൻ്റെ സ്വന്തം അനുഭവമാണ്. ഒരു മുപ്പത് വർഷം, മുപ്പതല്ല, ഒരു ഇരുപത്തഞ്ച് വർഷം ചുരുങ്ങിയതായിട്ടുണ്ടാവും എൻ്റെ അനുഭവമാണ് കേട്ടോ. എൻ്റെ മൂത്ത മകന്, അവനന്ന് കൂടി വന്നാലൊരു പത്ത് പത്ത് ഇരുപത്തഞ്ച് വയസ്സോളം, ഇരുപത്തഞ്ച് വയസ്സായിരിക്കണം ആയിരിക്കണം ഇരുപത്തി അവന് വയറ് വയറുവേദന വന്നു, ഭയങ്കര ശക്തമായ വയറുവേദന. നമ്മൾ സാധാരണ കൊടുക്കാറുള്ള ജീരകം വറുത്ത് വെള്ളം കൊടുത്തു, മറ്റേ ഗ്യാസിൻ്റെ വേറെ മരുന്നുകൾ അത് ഇതെല്ലാം കൊടുത്തു, ചുക്ക് വെള്ളം കൊടുത്തു, അതെല്ലാം കൊടുത്തിട്ടൊന്നും കുട്ടിക്ക് യാതൊരു കുറവ് വരുന്നില്ല. എനിക്ക് തോന്നുന്നു അവൻ പ്ലസ് ടു പഠിക്കുമ്പോഴാണ്, അപ്പോൾ ഒരു പത്ത് പതിനേഴ് വയസ്സുണ്ടാവും. ലാസ്റ്റ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ്, സ്കാൻ ചെയ്തപ്പോൾ മൂത്രത്തിൽ കല്ലാണ്. മൂത്രത്തിൽ കല്ലുകൊണ്ട് പിന്നെ അവർ പറഞ്ഞു ഇത് ഇതും ഉണ്ടെന്ന്, എന്താ പറയുക, അപ്പൻഡിക്സിൻ്റെയും കൂടി ഉണ്ട്, രണ്ടും കൂടി ഉണ്ടെന്ന്. ഭയങ്കര ശക്തമായ വേദന, കുട്ടിക്ക് സഹിക്കാൻ പറ്റണില്ല. ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടും മാറുന്നില്ല. പിന്നെ രണ്ട് ഇഞ്ചക്ഷൻ എടുത്തു. അങ്ങനെ മരുന്ന് കഴിച്ച് അവിടെ ഒരു രണ്ടാഴ്ച അഡ്മിറ്റായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി വന്നു കഴിഞ്ഞാൽ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, അപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്യണം, മൂത്രത്തിൽ കല്ലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് മൂത്രത്തിൽ കല്ല് വന്നാൽ ഭയങ്കര വേദനയാണ്. പക്ഷെ അന്ന് ഞാൻ കണ്ടു എൻ്റെ മോൻ അനുഭവിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരാൾ പറഞ്ഞു തന്നു, ഇത് ഇങ്ങനൊരു സംഭവം ചെയ്താൽ അത് മാറുന്നു. പക്ഷേ കറക്റ്റായിരുന്നു. വെറും ഏഴ് ദിവസം, ഏഴ് ദിവസം അവർ പറഞ്ഞിട്ട് ഞാനൊരു ഒമ്പത് ദിവസം കൊടുത്തു. പക്ഷേ ഉണ്ടല്ലോ, പിന്നീട് ഇന്ന് വരെ അവനിപ്പോൾ വയസ്സ് നാൽപ്പതാവാറായി. എത്ര കൊല്ലമായെന്ന് ആലോചിച്ച് നോക്കി, ഇരുപത്തഞ്ച് കൊല്ലമായില്ലേ, ഇരുപത്തഞ്ച് കൊല്ലം ആവാറാവണം, പതിനേഴ്, അപ്പോൾ ഇരുപത്തി മൂന്ന് വർഷം എങ്ങനെ വന്നാലും അത്രയും വർഷമായിട്ടുണ്ട്. പിന്നീട് അവൻ അങ്ങനെ ഒരു വയറുവേദന വന്നിട്ടില്ല. ഇനി അതിലേക്ക് എടുക്കാം, എങ്ങനെയാണിത് ചെയ്തതെന്നുള്ളത് അവർ പറഞ്ഞു തന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് കുറച്ച് കൂടുതലെടുക്കുക, സമൂലം എടുത്തിട്ട് നന്നായിട്ട് കഴുകി, അന്ന് ഈ പറഞ്ഞ പോലെ അമ്മിക്കല്ലുമ വെച്ചിട്ട് അരയ്ക്കുക ചെയ്ത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, മൂത്തത് മൂത്തതായതുകൊണ്ട് സമൂലം എടുക്കാൻ പറ്റില്ല. അപ്പം ഇതിങ്ങനെ ഒടിച്ച് ഈ കുരുവും ഇതുമൊക്കെ ഇല എല്ലാം കൂടിയുള്ള ഭാഗങ്ങൾ കുറേ എടുത്തിട്ട് നന്നായിട്ട് അമ്മിക്കല്ലുമ വെച്ച് അരച്ചു. ഇന്നിപ്പോൾ നമുക്ക് മിക്സിയിൽ അരയ്ക്കാം. എന്നിട്ട് ഇത് ഇത്ര ഉള്ളൊരു ഉരുള, കുഞ്ഞൊരു ഉരുള, ഒരു രാശിക്കല്ലിൻ്റെ അത്രയുള്ള ഒരു ഉരുള എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, പശുവിൻ്റെ പാല്, അത് നമ്മൾ മിൽമേന്ന് മേടിക്കുന്നത്, പാക്കറ്റ് പാലൊന്നും പാടില്ല. കറവയുള്ള വീട്ടിൽ ചെന്ന് കറക്കുന്ന വഴി കറക്കുമ്പോൾ ഒരു പത വരും, പാലിങ്ങനെ കറക്കുമ്പോൾ പാലിങ്ങനെ പത വരും. ആ പാല് പതയോടുകൂടി ഒരു തവി പാല്, ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് എവിടെയാണോ പശു ഉള്ളത് ആ വീട്ടിൽ അന്വേഷിച്ചിട്ട് ഒരു ചെറിയൊരു തുടം പാല് കൊണ്ടുവരിക. എന്നിട്ട് ഈ പാലിലേക്ക് ഈ സാധനം കലക്കുക, എന്നിട്ട് അങ്ങോട്ട് കുടിപ്പിക്കുക. അത് എപ്പോൾ വേണമെന്നറിയാമോ? ഞാൻ അവനെ വെളുപ്പിനൊരു നാല് മണിക്ക് വിളിച്ചെണീപ്പിച്ച് ആ ഉറക്കപ്പിച്ചോട് കൂടി അതങ്ങോട്ട് ഒറ്റ വലിക്ക് അങ്ങോട്ട് കുടിപ്പിക്കും. ഇത്തിരി പഞ്ചസാരയും വായിലിട്ട് കൊടുക്കും. എന്നിട്ട് പിന്നെ കിടന്നൊന്ന് രണ്ട് മണിക്കൂർ ഉറങ്ങണം. ഒരു ആറ് ഏഴ് സ്കൂളിൽ പോകാനുള്ളതാണ്. അപ്പോൾ ഒരു ആറ് മണി ആറ് ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എണീപ്പിച്ച് പിന്നെ സ്കൂളിലേക്ക് പൊയ്ക്കോളും. അങ്ങനെ ഒരു ഏഴ് ദിവസം കൊടുക്കാൻ പറയും. അത് വെറും വയറില്ലേ, അത് കഴിഞ്ഞ് ഈ ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ പല്ല് തേച്ച് ഭക്ഷണമൊക്കെ കൊടുക്കാം. ഒരു ഒമ്പത് ദിവസം ഞാൻ ഈ മരുന്ന് ചെയ്തു. അപ്പോൾ പറഞ്ഞു ചുരുങ്ങിയത് ഒരു ഏഴ് ദിവസം കൊടുക്കണം. അത് ഇതുപോലെ തന്നെ പാല് കറന്ന വഴിയെ മേടിക്കണം. അപ്പോൾ വെളുപ്പാൻ കാലത്ത് ഞാൻ അരയ്ക്കും, വെളുപ്പിന് അരയ്ക്കും. അന്ന് പിന്നെ ഈ ഫ്രിഡ്ജും അതിനകത്ത് വയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല. നമ്മൾ അരയ്ക്കും. എന്നിട്ട് ആ പാലിലേക്ക് ഈ സാധനം അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. ചെറിയൊരു ഒരു തുടം പാല് ഇട്ടിട്ട് ഒറ്റ വലിക്ക് അങ്ങോട്ട് കുടിപ്പിക്കും. അപ്പം ആ ഒരു ചൊവ അറിയാതിരിക്കാൻ വേണ്ടി കുറച്ച് പഞ്ചസാര, അത് ഞാൻ എൻ്റെ ഇതിൽ കൊടുത്തതാട്ടോ, ഇട്ട് കൊടുക്കും. കിടന്നു. അപ്പം ആ ഉറക്കപ്പിച്ചോട് കൂടി ആയതുകൊണ്ട് അത് കഴിച്ചിട്ട് അവൻ കിടക്കും. അങ്ങനെ പിന്നീട് അവന് ഇങ്ങനൊരു വയറുവേദന വന്നിട്ടില്ല, പിന്നീട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് നൂറ് ശതമാനം അനുഭവമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്ര വ്യക്തമായിട്ട് നിങ്ങളോടിത് പറയുന്നത്. യൂട്യൂബ് നോക്കി മനസ്സിലാക്കിയതല്ല, വേറൊരാൾ പറഞ്ഞു തന്ന്, അതായത് ശരിക്കും ഇങ്ങനെ ഒരു ഒറ്റമൂലി ഉണ്ട്, അതൊന്ന് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞ് അവർ പറഞ്ഞ അതേ രീതിയിൽ തന്നെ ഞാനത് ചെയ്ത് നോക്കി. പക്ഷെ എനിക്കതിൻ്റെ ഫലം കിട്ടി നൂറ് ശതമാനം. പിന്നെ ഞാനത് പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് പലരും ഈ മരുന്ന് കഴിച്ച് അത് മാറി എന്നുള്ളത്. പക്ഷേ ഈ ഞാൻ ഈ കൊടുത്ത പോലെയാണോ അത് കഴിച്ചതെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെയാണ് കൊടുത്തത്, പാല് ഫ്രഷായിട്ട് തിളപ്പിക്കൊന്നുമില്ല, കറന്ന വഴിയെ കൊണ്ടുവരിക, അതിലേക്ക് ഈ മരുന്ന് കലക്കുക, കൊടുക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. അതെനിക്ക് ശരിക്കും നൂറ് ശതമാനം അതിൻ്റെ റിസൾട്ടും കിട്ടി. അപ്പോൾ കല്ലൂരിക്ക് ഇതുപോലെ ഓപ്പറേഷൻ വേണമെന്നും പറഞ്ഞിട്ട് ഒരിക്കലും ഓപ്പറേഷൻ ചെയ്യരുത്. ഈ മരുന്നൊന്ന് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം മാത്രം ഓപ്പറേഷൻ ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ വേദന ഭയങ്കര കഠിനമായ വേദനയായിരിക്കും, അതെനിക്കറിയാം. അപ്പം അങ്ങനെ ഈ മൂത്രത്തിൽ കല്ല് എന്നുള്ള പ്രശ്നമുള്ളവർ ഇതൊന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും. ചെയ്ത് നോക്കൂ, എന്നിട്ട് പറയൂ. ശരി, ഇനി ഇതേപോലെ എന്തെങ്കിലും ചെറിയ അറിവ് എനിക്കുണ്ടെങ്കിൽ ഞാനത് നിങ്ങളിലേക്ക് പട പകർന്നു തരാം. ഓക്കെ, ടാറ്റാ.